അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഇവിടെ കേരളത്തിലുള്ളത്? ഒരു റിവ്യൂ പോലും ഇപ്പോൾ പറയാൻ പറ്റില്ല. പെരേര പോലെ എല്ലാവരും പോസിറ്റീവ് കൊടുക്കണം. കോക്കിന്റെ പേരിൽ ഇപ്പോൾ എത്ര കേസായി? ഇവിടെ ജുഡീഷ്യൽ അനുസരിച്ച് ഒരു കേസ് ആണെങ്കിൽ എത്ര നാളാണ് പുറകെ നടക്കേണ്ടി വരും? എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത്? ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇവിടെ ഇല്ല, ഇന്ത്യയിലും ഇല്ല. ബീഫിന് ബീഫിന്റെ കാര്യം വന്നപ്പോൾ എന്തായിരുന്നു? ഒരു അഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ല. കോൺസ്റ്റിറ്റ്യൂഷനിൽ മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. റിവ്യൂവേഴ്സിന്റെ പേരിൽ എത്ര കേസാണ് വരുന്നത്? എപ്പോഴും പോസിറ്റീവ് കൊടുക്കണം. എന്ത് കച്ചറ പടം കണ്ടാലും പോസിറ്റീവ് കൊടുക്കണം. അതുകൊണ്ടാണ് കോക്കി പല പടത്തിന് റിവ്യൂ കൊടുക്കാത്തത്. എത്ര പടങ്ങളാണ് ഈ പടങ്ങളെല്ലാം നല്ലതാണ്. എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളത്? എല്ലാ പടത്തിനും പോസിറ്റീവ് കൊടുക്കണം. എത്ര കച്ചറ പടങ്ങളാണ് ഇറങ്ങുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, നിലവാരമില്ലാത്ത വെറും കച്ചറ അത്ര പടങ്ങൾ ഇറങ്ങുന്നത്. ഒരു പേയ്മെൻറ്റ് ഒന്നും വാങ്ങിക്കാതെ ഞങ്ങളെ ആൾക്കാരാണ് അനുഭവിക്കുന്നത്. തിയേറ്ററിൽ വെച്ച് തല്ലു കൊല്ലുക, സീക്രട്ടേജിന്റെ ഡി എൻ എക്ക് പോസിറ്റീവ് കൊടുത്തെന്ന് പറയുന്നു. എന്ത് കണ്ടിട്ടാണ് പോസിറ്റീവ് കൊടുത്തത് മനസ്സിലാവണില്ല. പല റിവ്യൂവേഴ്സും കാശ് വാങ്ങിയിട്ടുണ്ട്. ഒരു കാശും വാങ്ങിക്കാതെ സത്യസന്ധ റിവ്യൂ കൊടുക്കുന്ന എന്നെ പോലെ ആൾക്കാർ തിയേറ്ററിൽ അടി കൊള്ളുക, നൂറ് കായൽ അനുഭവിക്കുക. കോക്കിന്റെ കയ്യിൽ ഇപ്പോൾ എത്ര കേസ്, കോക്ക് ഇപ്പോൾ എത്ര എത്ര എല്ലായിടത്ത് പോകേണ്ടി വരും, എത്ര സ്ഥലത്ത് പോകേണ്ടി വരും കേസ് കൊടുക്കുന്ന സ്ഥലത്തെല്ലാം. മാരിയുടെ കോവിഡിന് നെഗറ്റീവ് കൊടുത്തെന്ന് സി ആർ കോക്കർ അയാളെ ഭീഷണിപ്പെടുത്തുന്നു. എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത്? എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട്, അതായത് ഫോറിൻ സിനിമയിലും കോപ്പടിക്കുക, വേൾഡ് സിനിമയിലും കോപ്പടിക്കുക, പെണ്ണുങ്ങളെ വളർത്താൻ വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുക, ബ്ലാക്ക് മണി വൈറ്റ് ആക്കുക, ഉഴപ്പി അഭിനയിക്കുക, ഉഴപ്പി ഷൂട്ട് ചെയ്യുക, ഇതെല്ലാം ചെയ്തിട്ട് അവസാനം പടം മോശമായ പോസിറ്റീവ് റിവ്യൂ കൊടുക്കണം. ഉള്ളുവെങ്കിൽ പടത്തിന് പോസിറ്റീവ് റിവ്യൂ കൊടുത്തത് നമ്മുടെ പടം നല്ലതാണ്, ഇതിനോട് എല്ലാ പടവും നല്ലതാണ്. എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളത്? കോൺസ്റ്റിറ്റ്യൂഷനിൽ മാത്രമുണ്ട്.